ഇന്നപ്പം ഞങ്ങൾ ഡെക്കാത്തിലോണിലോട്ട് വന്നേക്കാണ് കേട്ടോ. ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നിങ്ങനെ കണ്ടു കണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഡമ്പൽ മേടിക്കുന്നത്. ഡമ്പൽ മേടിക്കാനായിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്. എടുത്തിട്ടോ ഹെഡ് ചെയ്യാൻ വേറെ ആർക്കെങ്കിലും ഇട്ട് കൊടുക്കും.
ത്രീ തൗസൻഡ് വരുന്നത്.
ഹെഡ് ചെയ്യാൻ അഞ്ച് കിലോ അല്ലേ ഉള്ളൂ.
ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരും. ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരും.
ഈ ബോൾ കണ്ട, ഇത് വീട്ടിലെ അമ്മക്ക് മേടിച്ചു കൊടുത്തത്.
എന്തിനാ എന്നിട്ടത് പൊട്ടിപ്പോൻ
അമ്മനെ വിളിച്ച് അമ്മനെ വിളിച്ച് ചോദിച്ചു നോക്കി,
അതെ പോന്നോട്ടെ എന്ന് പറയും ചിലപ്പോ.
ഒരു ബോൾ. അമ്പലമൊക്കെ കണ്ടിട്ട് എന്നിട്ട് മേടിച്ചോന്ന് വെച്ചാൽ മേടിച്ചില്ല. കാരണം എന്താണ്, ഇവിടെ കാശ് കൂടുതലാണെന്ന്. ഓൺലൈനിൽ നോക്കിയപ്പോൾ അയ്യോ,
അതിനെക്കാട്ടും നല്ലത് തന്നെ, അതിനേക്കാളും നല്ലത് നമുക്ക് ഓൺലൈൻ ഉണ്ടല്ലോ. നമ്മൾ പാവങ്ങൾ, അതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് മേടിക്കാന്ന് ലാസ്റ്റ് തീരുമാനിച്ചു. ഡമ്പലൊക്കെ കണ്ടു.
ഓൺലൈനിൽ ഇനി പോയിട്ട് നോക്കട്ടെ റേറ്റൊക്കെ അതിൽ കുറവുണ്ടോ നോക്കട്ടെ. ഏതിലാണ് കുറവെന്ന് അറിയണമല്ലോ. വീട്ടിൽ മീൻ പിടിക്കാൻ പറ്റിയ നെറ്റൊക്കെ ഉണ്ട്, വേണോ? വീട്ടിൽ പോയിട്ട് മീൻ പിടിക്കാം ഫ്രീ സമയങ്ങളിൽ, ഒഴിവ് സമയങ്ങളിൽ ആനന്ദമാക്കാനായിട്ട്.
ഒഴിവ് സമയങ്ങളിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ അതേ മീനുണ്ട്.
ഇതാ മീനും ഉണ്ട്, മീനും ഉണ്ട്.
അപ്പം ഇത് മേടിച്ചത് അല്ല, ഇത് മേടിച്ച് വറുത്താൽ മതി, അടിപൊളിയായിരിക്കും.
ഇത് കൊളുത്തിയിട്ടിട്ട് വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും.
അതെ, ഇത് എന്താ ക്രോക്കഡൈല?
കൊള്ള, ഇവിടെ എല്ലാം മീനാണ്. നോക്കൂ, ഇത് ക്രോക്കഡൈല മീൻ, മീൻ തന്നെയാന്ന് തോന്നുന്നു. നോക്കൂ, മീൻ്റെ ചെയിൻ ഉണ്ട്. ഇവിടെ ഇല്ലാത്ത കണ്ട വെറൈറ്റി മീനുണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളായിട്ട് ഒന്നും തന്നെ ഇല്ല.
അതെ,
നിങ്ങൾക്കിനി തിമിംഗലമാണെങ്കിൽ അതുവരെ ഇവിടെ ഉണ്ട്. All type of fishes available.
എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ ഇതൊക്കെ മേടിച്ചാൽ മീൻ പിടിക്കാറിയണ്ടേ? കടയിൽ പോയി മേടിക്കാം.
ആര് അല്ല, അതിന് അതിന് ഈ സാധനം ഉണ്ടല്ലോ.
അതിനെന്തിനാണ് ആ ചൂണ്ടട കുളത്ത്? പട്ടാളത്തിൽ ചേരാൻ പറ്റില്ല. അപ്പൊ പട്ടാളത്തിൽ ചേർന്നതിനോ ആ ഒരു ഡ്രസ്സ് മേടിച്ചിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് നോക്കിയാണ്.
പോരുന്നു എൻ്റെ കൂടെ.
അതെ,
എനിക്ക് പാർട്ട്ണറിനെ കിട്ടി.
പട്ടാളത്തിന്റെ ഡ്രസ്സൊക്കെ ഉണ്ട്.
കൊട വരെ ഉണ്ട്. നോക്കൂ, പട്ടാളത്തിൽ പോകുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട കൊട ഇതാണ്.
ആ ആ ഒരു കൊട
നിങ്ങൾ വേറൊരു കൊടയും യൂസ് ചെയ്യാൻ പാടില്ല. ഇവിടെ ഫുള്ള് പട്ടാളം സെഷനാണ്.
പട്ടാളം എന്ന് പറഞ്ഞ സാധനം മാറിട്ടോ. പട്ടാളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്രിയായി, ആക്രി.
ഞാൻ ഉദ്ദേശിച്ചതല്ല.
മുകളിലിരിക്കുന്ന സൈക്കിളുകളൊക്കെ കണ്ട, അതിന്റെ നടുക്ക് പെട്രോൾ ടാങ്ക് വെച്ചേക്കണ കണ്ട.
ആ വയ്യ, ഇത്രയും പൊട്ടത്തിയല്ല ഞാൻ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് വെള്ളം കുടിക്കാനുള്ളതാണ്. പക്ഷെ ആ ഒരു വട്ടത്തിൽ വട്ടത്തിലില്ലേ ആ സാധനം കണ്ട, വട്ടത്തിൽ വട്ടത്തിൽ. ആ അത് കീ. ഞാൻ വിചാരിച്ചതറിയോ വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് വായിലേക്ക്, അതല്ല ഇതിൽ കണക്ട് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു ബോട്ടിൽ കണക്ട് ചെയ്തിട്ട് വായിലേക്ക് കണക്ട് ചെയ്തിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിട്ട്.
ഈ സാധനം ഉണ്ടോ പറഞ്ഞത് മനസ്സിലായി മനസ്സിലായി. ഹെൽമെറ്റ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കണ്ട.
എന്തിൻ്റെ ഇത്
ഇതെന്തിനാണെന്നറിയോ? കാറിൽ പോകുമ്പോ വെക്കാനുണ്ട്. അതെ,
don't under estimate. ആ എനിക്കറിയത്.
ഇത് സൈക്കിൾ ഓട്ടുമ്പോ
ഞാൻ ഇവിടുന്ന് ഒരു സൈക്കിള് മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ അതിനു വേണ്ടി യൂസ് ചെയ്യാൻ പോകുന്ന ഹെൽമെറ്റാണിത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു?
കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷെ സൈക്കിൾ ഓട്ടം അറിഞ്ഞൂടല്ലേ, പിന്നെ ഹെൽമെറ്റ് മേടിച്ചിട്ട് എന്തിനാണ്?
ഇത് രണ്ടാമത്തെ കാര്യം, ഹെൽമെറ്റ് ആദ്യം മേടിച്ച് വയ്ക്കുക.
അതായത് ഹെൽമെറ്റ് യൂസ് ചെയ്യാതെ നിങ്ങൾ ബൈക്കൊക്കെ അല്ല സൈക്കിളൊക്കെ ഓടിച്ചിട്ട് ആക്സിഡന്റ് പറ്റുകയാണെങ്കിൽ, ആ, ആ- അതായത് സൈക്കിളിന് എന്തെങ്കിലുമൊക്കെ പറ്റുമല്ലോ, അപ്പൊ നിങ്ങൾക്ക് സൈ- അതായത് ബെല്ലിന് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ബെല്ല് മേടിക്കാൻ പറ്റും കേട്ടോ.
സൈക്കിളിന് എന്ത് പറ്റും?
ഇവിടെ കുറേ ടൈപ്പ് ബെൽസ് അവൈലബിൾ ആണ്.
അതെ അതെ, പലതരത്തിലുണ്ട്. എന്തുവാണോ എന്തോ. ഞാൻ കാറ്റാടി മേടിക്കാന്ന് വെച്ച്.
നിങ്ങൾ സാധാരണ മണപ്പുറം എല്ലായിടത്തും പോയിട്ട് ഈ ഒരു കാറ്റാടി മേടിക്കാറില്ലേ? പക്ഷേ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ഡെക്കാത്തലോണിൽ നല്ല കാറ്റാടി അവൈലബിൾ ആണ്.
കണ്ട, കാറ്റാടി is available here, please contact Savitha.